ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു പരീക്ഷണമാണ് കേട്ടോ. പാലക്കാട് ജില്ലയിൽ ഭയങ്കര ചൂടാണിപ്പോൾ. അപ്പോൾ പലരും ദോശ ചുട്ടും കോഴിമുട്ട പൊരിച്ചൊക്കെ നമ്മുടെ വീഡിയോയിൽ കാണുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിവിടെ അലുമിനിയത്തിന്റെ ഒരു ചട്ടിയാണ് വെച്ചിട്ടുള്ളത്. നല്ല വെയിലൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ചട്ടി ഇങ്ങനെ തിളങ്ങുന്ന കണ്ടില്ലേ. അപ്പോൾ ഇരുമ്പ് ചട്ടി ആകുമ്പോൾ പെട്ടെന്ന് ചൂടാവാൻ സമയം എടുക്കും. ഒരു ഒരു മണിക്കൂറൊക്കെ വെക്കുകയാണെങ്കിൽ നല്ലോണം പതച്ച് കിട്ടും കേട്ടോ. അപ്പോൾ അലുമിനിയം ആകുമ്പോൾ എത്രത്തോളം റിസൾട്ട് കിട്ടുമെന്നറിയില്ല. എന്തായാലും മുട്ട ഒഴിച്ചിട്ട് പൊരിച്ച് നോക്കാം, പുളിസ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം കുറച്ച് സമയം കഴിഞ്ഞാണ് മുട്ട ഒഴിച്ചു കൊടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ വെളിച്ചെണ്ണ കൂടി ഒന്ന് ചൂടാവണമല്ലോ. അപ്പോൾ ഈ മുട്ട ഒഴിച്ചിട്ട് എങ്ങനെയാണ് റിസൾട്ട് എന്ന് കണ്ടു നോക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. അപ്പോൾ ഞാനൊരു അരമണിക്കൂർ നേരം വെച്ചിട്ടാണെങ്കിലും അതേ രീതിയിൽ തന്നെ ഇരിക്കുമായിരുന്നു. വെയിലൊന്ന് മങ്ങിപ്പോവുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് കൊണ്ടുവന്ന് നമ്മുടെ ഗ്യാസ് സ്റ്റവിൽ വെച്ചിട്ട് നമ്മുടെ ബുൾസി റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങളാരും ഇത് പരീക്ഷിച്ച് നോക്കണ്ട, ചിലപ്പോൾ റെഡിയാവും. ഇനി റെഡി ആയില്ലെങ്കിൽ നമുക്ക് സ്റ്റവിൽ വെച്ചിട്ട് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. എന്തായാലും നമ്മുടെ മുട്ടയും എണ്ണയും ഒന്നും വേസ്റ്റായി പോവില്ല. അവിടെ വെച്ച് ശരിയായില്ലെങ്കിൽ നമുക്കിതുപോലെ സ്റ്റെവിൽ വെച്ചിട്ട് അത് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.